കരുണാപുരത്ത് വീണ്ടും പ്രതിപക്ഷത്തിനെതിരെയും പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയും ആരോപണമുന്നയിച്ച് സിപിഐഎം. പഞ്ചായത്ത് സെക്രട്ടറി വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതായും പഞ്ചായത്ത് സെക്രട്ടറിയെ മാറ്റുവാൻ ആവശ്യപ്പെട്ടതായും CPM area committee secretary VC Anil പറഞ്ഞു.
അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അയാളുടെ ഒരു പ്രത്യേക സ്വഭാവത്തിന്റെ ഭാഗമായി ബില്ലുകളെല്ലാം തടഞ്ഞു വെക്കുന്ന സാഹചര്യം, പണം ചെലവഴിക്കാത്ത സാഹചര്യം, പഞ്ചായത്തിൽ വരുന്ന മെയിലൊന്നും പ്രസിഡന്റും മറ്റുള്ളവരും അറിയാതെ സാഹചര്യം, അങ്ങനെ വന്ന് കുറേ ഫണ്ട് ലാപ്സായി പോയി. ആ ലാപ്സായി പോയപ്പോഴേ ഞങ്ങൾ ഇടപെട്ടു. അയാളെ മാറ്റാൻ പഞ്ചായത്ത് കമ്മിറ്റിയെ കൊണ്ട് തീരുമാനമെടുത്തു. അവർ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തത് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റ് ഉണ്ട്. പക്ഷേ ആ പഞ്ചായത്ത് സെക്രട്ടറി മാത്രം മതിയെന്ന് ശഠിക്കുന്നത് ഇവിടുത്തെ വികസനത്തിനുള്ള വിരുദ്ധതയാണ്. പഞ്ചായത്ത് സെക്രട്ടറിയെ മാറ്റാൻ തീരുമാനമെടുത്തപ്പോൾ അതിന് വിയോജനക്കുറിപ്പ് എഴുതുന്നത് ഇവരെല്ലാം നിലവിലാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവർ നടത്തിയ ബിസിനസ്, അപ്പോൾ അവരുടെ കൂടെയുള്ള ആളുകളൂടെ വെളി വരുമ്പോൾ അവർ പറയും, അതാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് പറഞ്ഞത്, ഭിന്നശേഷി കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോയപ്പം സാധനം മുഴുവൻ മേടിക്കാതെ കടയിൽ വിട്ടു. അതുപോലെ തന്നെ അംഗൻവാടി വർക്കർമാരെ വിളിച്ച് യോഗം നടത്തിയപ്പം ചായയും ഏത്തയ്ക്കാ പൊളിയും കൊടുത്ത് സ്പെഷ്യൽ ഊണിന്റെ പണം വാങ്ങിയതും അടക്കം ഓരോ കാര്യങ്ങളും, കേരളോത്സവം നടത്തിയപ്പം പണം തിരിമറി ചെയ്ത് വീണ്ടും അങ്ങനെ മിനി പ്രിൻസ് ആ തരത്തിൽ എല്ലാ തരത്തിലേക്കും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്തിലെ വണ്ടി ഓടിയതുമായി ബന്ധപ്പെട്ട് പബ്ബുകളിൽ പോയി പണം വാങ്ങിയതടക്കം ഇതെല്ലാം ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അഴിമതിയുടെ ആൾരൂപമായി മാറിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും അതിന് കുടപിടിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് BJPക്കാരനും എല്ലാം കൂടി ചേർന്ന് പഞ്ചായത്തിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് മുക്തി കിട്ടത്തക്ക രീതിയിൽ ഞങ്ങൾ ഇടപെടൽ നടത്തി.